നമസ്കാരം. Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തി ഇന്ന് നിങ്ങളെ വിളിക്കുമോ എന്നുള്ളതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. The High Priestess, Ace of Cups, Nine of Wands, the King of Wands, the Magician, Judgement, Three of Wands, Ace of Swords. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് the ഹെയറോഫൻ്റ് ആണ്. നമുക്ക് റീഡിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ അത് മറ്റാരും അറിയാതെ നിങ്ങളിൽ രണ്ടുപേരിൽ മാത്രം ഒതുങ്ങുന്ന രീതിയിൽ മറ്റാരും അറിയാതെ ആ ഒരു റിലേഷൻഷിപ്പിനെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ വിളിക്കാൻ തീരുമാനം ഇന്ന് എടുക്കുമെന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുമായിട്ട് എന്തോ ഒരു കാര്യത്തിലുണ്ടായ വഴക്ക്, ആ ഒരു വഴക്ക് മൂലമാണ് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാതിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് മറ്റൊരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പേഴ്സണിൻ്റെ ഫുൾ കൺട്രോളിലാണ് നിങ്ങളുടെ വ്യക്തി എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇന്നത്തെ ദിവസം ഒരു അത്ഭുതം നടക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളൊരു സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു കോള് ലഭിക്കാം. അതൊരു കോളിൻ്റെ രൂപത്തിലാവാം, അല്ലെങ്കിൽ ആ വ്യക്തി മറ്റാരുടെടുത്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളെ കാണണമെന്ന് ആവശ്യപ്പെടുന്നതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും മുഖേന നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും സന്ദേശം എത്തിക്കുന്നതുമാകാം. നിങ്ങൾ അതുകൊണ്ട് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കോള് നിങ്ങൾ പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കൂ, 100% പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കൂ. അവരുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ട്, അവരുടെ മനസ്സ് മാറിയിട്ട് നിങ്ങളെ കോള് ചെയ്യുമെന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു കോണ്ടാക്റ്റ് ഇന്ന് ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യൂ. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് യൂണിവേഴ്സുമുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു ലവ് അഫെയറോ അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ കോള് നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഇതാണ് ഇന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിളിക്കുമോ ഇല്ലയോ എന്നതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മനസ്സുരുകി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.